ഇന്ന് പെൻഷൻകാരുടെ ഈ സംഗമം വളരെ അർത്ഥവത്തായ ഒന്നാണ്. കേരളത്തിൽ പെൻഷൻകാരെ ഇതുപോലെ വഞ്ചിച്ച മറ്റൊരു ഗവൺമെന്റ് ഉണ്ടാവുകയില്ല. ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മോഹനസുന്ദരങ്ങളായ വാഗ്ദാനങ്ങൾ നൽകി അവരെ കബളിപ്പിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. ഇവിടെ ക്ഷേമ പെൻഷൻ കേരളത്തിൽ ആദ്യമായി നടപ്പാക്കിയത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ ആർ ശങ്കറാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമായിരുന്ന കാലഘട്ടത്തിലാണ് ആദ്യമായി ക്ഷേമ പെൻഷൻ എന്ന വെൽഫെയർ സ്കീം നടപ്പാക്കിയത് അദ്ദേഹമാണ്. അത് കഴിഞ്ഞ് മാറി മാറി വന്ന കോൺഗ്രസ് ഗവൺമെന്റുകളാണ് പെൻഷൻകാരോട് ഏറ്റവും വലിയ നീതി കാണിച്ചിട്ടുള്ളത്. ഇന്നിവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റിന് വോട്ട് മാത്രമാണ് അവരുടെ ലക്ഷ്യം. വോട്ട് കിട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് സാധാരണ ജനങ്ങളുടെ ജീവിതമോ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. കഴിഞ്ഞ പത്ത് വർഷമായി ഏത് സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പാവപ്പെട്ടവരുടെയും പ്രശ്നങ്ങളാണ് ഇവർ പരിഹരിച്ചത്. ക്ഷേമ പെൻഷന്റെ കാര്യം ഇവിടെ പറഞ്ഞു കാണും. തെരഞ്ഞെടുപ്പ് വരെ പെൻഷൻ പിടിച്ചു വെക്കുക, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മൂന്നോ നാലോ പെൻഷൻ ഗഡുക്കൾ ഒരുമിച്ച് കൊടുക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം സംഭവിക്കുന്ന ഇതാണ്. സാധാരണഗതിയിൽ ഓരോ മാസവും കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ മൂന്ന് നാല് മാസത്തെ പെൻഷൻ പിടിച്ചു വെച്ചിട്ട് ഒരുമിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് എന്താ പറയുന്നത്? പിണറായി വിജയൻ വന്നില്ലെങ്കിൽ ഇങ്ങനെ എനിക്കത് കിട്ടാൻ പോകുന്നില്ല. ആരാണ് കൊടുക്കുന്നത്? സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാർ പോയി വീടുകളിൽ ചെന്ന് കൊടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവർക്കും കിറ്റ് കൊടുത്തു. പിന്നെ അതിനുശേഷം ഓണക്കിറ്റ് പോലും കൊടുത്തിട്ടില്ല. ഓണക്കിറ്റ് ആദ്യമായി ആരംഭിച്ചത് യു ഡി എഫ് ഗവൺമെന്റ് കാലത്താണ്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം ക്ഷേമ പെൻഷനുകളെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സന്ദർഭത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാവപ്പെട്ട കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി ആ ഉച്ചക്കഞ്ഞി കൊടുക്കേണ്ട അരി മുഴുവൻ കൊടുക്കാതിരുന്നു. മൂന്ന് നാല് അഞ്ച് മാസക്കാലത്തെ ഉച്ചക്കഞ്ഞിക്കുള്ള അരിയെല്ലാം കൂടി അവരെന്ത് ചെയ്തു? ഒരുമിച്ച് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് കുട്ടികളുടെ പുറത്ത് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ U D F chairman Shri P T അജയമോഹനോട് പറയുകയായിരുന്നു, കുട്ടികളുടെ പുറത്ത് ഈ കൊടുക്കാനുള്ള അരി മുഴുവൻ കെട്ടി അവരുടെ പുറത്ത് വെച്ച് കൊടുക്കുക, അതിന്റെ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. എന്താ പറയുന്നത്? അഞ്ചു മാസമായി കിട്ടേണ്ട ഉച്ചക്കഞ്ഞിക്കുള്ള ഭക്ഷ അരി മാസാമാസം കൊടുക്കാതെ ഒരുമിച്ച് തെരഞ്ഞെടുപ്പായപ്പോൾ എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ അന്ന് ഇലക്ഷൻ കമ്മീഷനൊരു പരാതി കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇത് പ്രതിപക്ഷ തെരഞ്ഞെടുപ്പാകുമ്പോൾ പ്രതിപക്ഷത്തിനും ഭരണകക്ഷിക്കും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാകണം, എല്ലാവർക്കും ഒരുപോലെയാണോ. ഇങ്ങനെ അരി കൊടുക്കുന്നത് ശരിയല്ല, അത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ്. അന്ന് എന്തൊരു പുകിലായിരുന്നു ഇവർ. ഇന്നിപ്പോ കെ സി വേണുഗോപാലിനെതിരെ പറയുന്ന പോലെ അന്ന് എനിക്കെതിരെ പറഞ്ഞു, അരി മുടക്കാൻ നടക്കുകയാണ്. ഇത് ശരിയാണോ? അഞ്ചു മാസം ഓരോ മാസവും കൊടുക്കേണ്ട അരി പിടിച്ചു വെച്ചിട്ട് അഞ്ചു മാസത്തെ അരി ഒരുമിച്ച് കെട്ടി കുട്ടികളുടെ പുറത്ത് വെച്ച് കൊടുക്കുന്ന, എന്നിട്ട് ആ ഫോട്ടോ എടുത്ത് വയ അത് സോഷ്യൽ മീഡിയയിലൂടെയും പത്രങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയമാണത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ക്ഷേമ പെൻഷൻ വിതരണം മാത്രമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ആ ഉച്ചക്കഞ്ഞിക്കുള്ള അരി കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. യു ഡി എഫ് ഗവൺമെന്റ് കാലാകാലങ്ങളിൽ, അതൊക്കെ ശ്രീ വിശ്വനാഥ് പറഞ്ഞു കാണുമെന്ന് ഞാൻ കരുതുന്നു, പറയൂടെ, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൃത്യമായി പെൻഷൻ കൊടുത്തിരുന്നു. വ്യാജ പ്രചരണങ്ങൾ നടത്തി. ഇപ്പം വിഷ്ണുവും നമ്മുടെ ഷാഫിയും കൂടി പരസ്പരം സംസാരിക്കുക, വേറെ ആരും സംസാരിക്കാനില്ലാത്തതുകൊണ്ട് തമാശ പറഞ്ഞ. അവരുടെ ആ സംസാരം വളരെ നന്നായി, ധാരാളം വളരെ നല്ല ക്യാമ്പയിനാണ്. അതിലൂടെ വളരെ വിശദമായി തന്നെ നമ്മുടെ കാലഘട്ടങ്ങളിൽ കൊടുത്ത പെൻഷന്റെ യഥാർത്ഥ ചിത്രം ജനങ്ങളിൽ, രാവിലെ ഞാൻ റിപ്പോർട്ടർ ചാനൽ അത് കാണുക, റിപ്പോർട്ടർ ചാനൽ വളരെ വിശദമായി തന്നെ അവർ കൊടുത്തിരുന്നു. അപ്പൊ ഇത് തുറന്നു കാണിക്കണം. നിയമസഭയിൽ പി സി വിഷ്ണുനാഥ് നിയമസഭയിൽ പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് കാലത്ത് പതിനെട്ട് മാസം അല്ലേ, പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉണ്ടെന്ന് കള്ളപ്രചരണം നടത്തുകയാണ്. മാർക്സിസ്റ്റുകാർക്ക് പിന്നെ കള്ളപ്രചരണത്തിന് യാതൊരു മടിയുമില്ല. ഒരു കള്ളം ആവർത്തിച്ച് പറഞ്ഞത് സത്യമാക്കാൻ ശ്രമിക്കുന്ന ഗീബൽസിന്റെ സന്തതികളാണിവർ. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സംസ്ഥാനത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഇവർക്ക് നിലമ്പൂരിലെ ജനങ്ങൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്ത് ഒരു വൻപിച്ച തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ സംശയം. ഇതൊരു സെമി ഫൈനലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചാൽ യു ഡി എഫ് ഗവൺമെന്റ് കേരളത്തിലുണ്ടാകും. കൃത്യമായി പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന, കൂടുതൽ പെൻഷൻ കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ക്ഷേമ പെൻഷനുകൾ നമ്മൾ ഇവിടെ ചവറ ഹരീഷ് കുമാർ എന്തിയെ പോയോ?
ഹരീഷ് കുമാർ ഉണ്ടല്ലോ. നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് എത്ര കാലമായി?
പതിനാറ് മാസം.
പതിനാറ് മാസമായി നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ കൊടുത്തിട്ട് അവർ കൊടുത്ത അംശാദായമാണ്, സർക്കാരിന്റെ ആനുകൂല്യമല്ല. നിർമ്മാണ തൊഴിലാളികൾ കൊടുക്കുന്ന അംശാദായം ഉൾപ്പെടെ എടുത്തുകൊണ്ട് ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കേണ്ട ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. ഒരു ക്ഷേമനിധി ആനുകൂല്യം കൊടുക്കുന്നില്ല. ഇതെല്ലാം ജനങ്ങളെ വഞ്ചിക്കാനും ജനങ്ങളെ കബളിപ്പിക്കാനുമുള്ള നടപടികളാണ്. ഇതിനെതിരായി ഒരുമിച്ച് നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് പെൻഷൻകാരായ മുഴുവൻ ആളുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി, വോട്ടിന് വേണ്ടി പെൻഷൻ കൊടുക്കുന്ന ഈ കാപട്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.